മാലിന്യമുക്തം നവകേരളം 2.0യുടെ ഭാഗമായി ശുചിത്വ മിഷൻ കാസർഗോഡിന്റെ ആഭിമുഖ്യത്തിൽ മീഡിയ വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു. കാസർഗോഡ് പ്രസ് ക്ലബ് കോൺഫറൻസ് ഹാളിലായിരുന്നു പരിപാടി.
ശുചിത്വ മിഷൻ കാസർഗോഡിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മീഡിയ വർക്ക്ഷോപ്പ് ശ്രദ്ധേയമായി. മാലിന്യമുക്തം നവകേരളം 2.0യുടെ ഭാഗമായാണ് വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചത്. കാസർഗോഡ് പ്രസ് ക്ലബ്ബ് ലൈബ്രറി ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് നമ്മൾ വൃത്തി കോൺക്ലേവിലൂടെ എല്ലാ പഞ്ചായത്തും മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചാലും നമുക്കറിയാം, തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ആ ഒരു ദിവസം മാത്രമായിരിക്കും നമ്മുടെ മനസ്സിലുണ്ടാവുക. പിന്നീട് വീണ്ടും അവിടെ മാലിന്യങ്ങൾ നിക്ഷേപിക്കാൻ വേണ്ടി തുടങ്ങും. അവിടെയാണ് നിങ്ങൾ ഒന്ന് ശക്തമായ രീതിയിലേക്ക് ഇടപെടേണ്ടത്, പത്രക്കാർ. കാരണം പിന്നീട് ഓരോ സ്ഥലത്തും കാണുന്ന മാലിന്യങ്ങളെ നമ്മളത് അത് അങ്ങനെ കവർ ചെയ്തുകൊണ്ട് തന്നെ പത്രത്തിൽ വാർത്ത കൊടുക്കുകയും ആ രീതിയിലേക്ക് ഓരോ ആരാണോ അത് ചെയ്യുന്നത് അവരെ കൃത്യമായി പുറത്തു കൊണ്ടുവന്നുകൊണ്ട് അവരെ വിചാരണ ചെയ്യുന്ന രീതിയിലേക്ക് മാധ്യമങ്ങളും സമൂഹവും നിന്നാൽ മാത്രമേ നമുക്ക് ഇത് കൃത്യമായി നിലനിർത്തി കൊണ്ടുപോകാൻ വേണ്ടി കഴിയൂ.
LSGD joint director Sudhakaran അധ്യക്ഷത വഹിച്ചു. ജില്ലാ ശുചിത്വ മിഷൻ കോർഡിനേറ്റർ ജയൻ പി സ്വാഗതം പറഞ്ഞു. പ്രസ് ക്ലബ്ബ് സെക്രട്ടറി പ്രദീപ് നാരായണൻ, ഹരിത കേരള മിഷൻ കോർഡിനേറ്റർ ബാലകൃഷ്ണൻ എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. ശുചിത്വ മിഷൻ ജില്ലാ coordinator Jayan P, deputy district coordinator Mithun Krishnan, coordinator Krishna N എന്നിവർ ക്ലാസ് എടുത്തു. ശുചിത്വ മിഷൻ ഉദ്യോഗസ്ഥരും മാധ്യമപ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേർ മീഡിയ വർക്ക്ഷോപ്പിൽ പങ്കെടുത്തു. News bureau, Kasaragod.